മുസ്‌ലിം സഹോദരന്മാരാണ് ഇത് ഈ ഉത്സവം തന്നെ കൊണ്ടു നടക്കുന്നത്.
അത് ശരി.
അവരാണ് ഇത് വിളമ്പാനും കാര്യത്തിനും എല്ലാ കാര്യത്തിനും നമ്മുടെ സഹോദരന്മാർ എൻ്റെ കൂടെ നിന്ന് ഈ കാര്യത്തിന് എല്ലാവരും കൂടി ഇതാ കൊടിതോരണങ്ങളൊക്കെ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
5000 പേരോളം ഈ അന്നദാനത്തിൽ പങ്കെടുക്കും.
പങ്കെടുക്കും.
ഓ,
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഉത്സവത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഏറെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പുത്തനത്താണിക്കടുത്തുള്ള രണ്ടത്താണിയിലെ കരിനിരപ്പ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഈ വരുന്ന മാർച്ച് 4-നാണ്. അപ്പോൾ ഈ ഒരു ഉത്സവത്തിൻ്റെ പ്രത്യേകതകളൊക്കെ ഞാൻ വിശദീകരിച്ച് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ച് തരാം കേട്ടോ. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതസൗഹാർദ്ദത്തിൻ്റെ ഉത്സവമാണ് കേട്ടോ.
ഞാൻ പല ക്ഷേത്രങ്ങളിലും സ്ഥിരമായിട്ട് പോകുന്നതാണ്. ഓരോരോ ക്ഷേത്രത്തിലെത്തുമ്പോഴും ഓരോരോ അനുഭവങ്ങളാണ്. ഇവിടെ ഗംഭീരമായിട്ടുള്ള ഒരു കൊടിയേറ്റത്തിന്റെ തുടക്കമാണ് ഞാൻ കണ്ടത്. അപ്പോൾ എന്തായാലും ഇവിടെ കൊടിയേറ്റം ഗംഭീരമായി നടന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട ക്ഷേത്രത്തിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന മോഹൻ ചേട്ടനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എന്തായാലും ഈ ഒരു ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഈ അമ്പലത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് അറിയാനുണ്ട്. എത്ര വർഷമായിട്ടുണ്ട് നമ്മുടെ പ്രതിഷ്ഠ തുടങ്ങിയിട്ട്?
ഇവിടെ 57 വർഷമായി പ്രതിഷ്ഠയായിട്ട് തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട് ആദ്യം ആരായിരുന്നു അത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്?
ആദ്യം എൻ്റെ അച്ഛനായിട്ടാണ് ഇത് തുടക്കം കുറിച്ചത്.
ആ
അച്ഛൻ തുടങ്ങി അങ്ങനെ പിന്നെ അച്ഛനൊരു വീട്ടിലായിരുന്നു ഇത് ഉണ്ടായിരുന്നത്. ആ വീട്ടിൽ നിന്ന് അമ്പലമായിട്ട് പിന്നെ 57 വർഷമായിട്ടാണ് അമ്പലമായിട്ട് ഒരു ചെറിയ അമ്പലമായി അവിടെ അച്ഛൻ തുടർന്നു. അത് കഴിഞ്ഞ് വളരെ കുറച്ച് കാലങ്ങളായപ്പോൾ എൻ്റെ ഒരു സഹോദരി പെങ്ങൾ, ആ പെങ്ങളാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും നടന്ന കൽപ്പനയും കാര്യങ്ങളും ഇവിടെ എല്ലാ ആൾക്കാർക്ക് ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന ദർശനം കൊടുത്ത് വേണ്ട പ്രകാരത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു പോന്നിരുന്നത്.
നിങ്ങളെ പെങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, പെങ്ങളിവിടെ ഉണ്ട്.
അവരിപ്പോൾ കൈക്ക് അതുകൊണ്ടാണല്ലേ.
പ്രായമായി കഴിഞ്ഞു. എൻ്റെ പെങ്ങക്ക് 78 വയസ്സായി ആളാണ് അറിയപ്പെടുന്നത്.
നിങ്ങളെ പെങ്ങളെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് അല്ലേ? 57 വർഷമായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ക്ഷേത്രം പരിപാലിച്ച് കൊണ്ടു നടക്കുന്നുണ്ട്.
കൊണ്ടിറങ്ങുന്നത്.
അപ്പോൾ അതിനുശേഷം ഉത്സവം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഉത്സവം തുടങ്ങിയിട്ട് ഇത് 33-ാമത്തെ ഉത്സവമായിട്ട് 33-ാമത്തെ ഉത്സവമാണ് നമ്മൾ ഈ വരുന്നത്, ഈ കൊണ്ടുവരുന്നത്.
ഈ വരുന്നത്, ഈ വരുന്ന മാർച്ച് 4-ാം തീയതി അല്ലേ?
അതെ, മാർച്ച് 4-ാം തീയതി 33-ാമത്തെ ഉത്സവമായിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഇതാ കൊടിതോരണങ്ങളൊക്കെ തൂക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അതെ അതെ അതെ. ഇതാ കൊടിതോരണങ്ങളൊക്കെ തൂക്കി അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കൊടി കയറി ഈ മാർച്ച് 4-ാം തീയതി വരെ എല്ലാ പയ്യന്മാരും ഇവിടെ നിന്നിട്ട് ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കാവുണർത്തൽ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ആ
കാവ് പൂജ ഉണ്ട്, എല്ലാ കാര്യങ്ങളും സുബ്രഹ്മണ്യ പൂജ, കാവ് പൂജ, എല്ലാ കർമ്മങ്ങളും അന്ന് മുതൽ
ഉണ്ടല്ലേ?
മാർച്ച് 4-ാം തീയതിത്തെ ഉത്സവത്തിന് എങ്ങനെയൊക്കെയാണ് അന്നദാനം? എങ്ങനെയാണ്
അന്നദാനം? ഇവിടെ ജാതി മതം മറ്റു ഉള്ള എല്ലാവരും കൂടി ചെയ്യുന്നതാണ്.
എത്ര ആളുകൾക്കാ? ആ ആ ആ
ഇവിടെ ഇന്ന ആൾക്കാരെന്നൊന്നുമില്ല.
ആ
ഇവിടെ ഏറ്റവും മുസ്‌ലിം സഹോദരന്മാരാണ് ഇത് ഈ ഉത്സവം തന്നെ കൊണ്ടു നടക്കുന്നത്.
ആ ശരി.
അവരാണ് ഇത് വിളമ്പാനും കാര്യത്തിനും എല്ലാ കാര്യത്തിനും നമ്മുടെ സഹോദരന്മാർ എൻ്റെ കൂടെ നിന്ന് ഈ കാര്യത്തിന് എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിക്കൊണ്ടാണ് ഈ അന്നദാനം നടത്തുന്നത്.
അതെ,
5000 പേരോളം ഈ അന്നദാനത്തിൽ പങ്കെടുക്കും.
പങ്കെടുക്കൂ.
ഓ, 5000 പേര് പങ്കെടുക്കും.
അത് ശരി. ഉം, ഉം.
ഏറ്റവും നല്ല ഒരു ഈ കരിനിരപ്പ് അമ്മേനെ നിൽക്കുന്നത് എല്ലാവർക്കും കൂടിക്കൊണ്ടിരിക്കുന്നതാണ്.
ഉം, ഉം. ആ ശരി. അപ്പൊ പിന്നെ അതോടൊപ്പം തന്നെ ഉത്സവത്തിന് ഇപ്രാവശ്യം വരവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. രണ്ട് വരവുണ്ട്.
രണ്ട് വരവുണ്ട്.
ആ ആ ആ
പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസുകൾ ഇട വർഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അല്ല, ഉണ്ടാവലുണ്ട്. സമയമില്ലാത്തതിൻ്റെ പേരിൽ അമ്പലത്തിൻ്റെ കുറേ ചടങ്ങുകളുണ്ട്.
ആ അതെ. ആ ആ ആ
ആ ചടങ്ങ് അനുസരിച്ച് ഇത് പൂർവികമായിട്ടുള്ള ചടങ്ങാണ്.
ആ ആ
ദേവിനെ പുറത്തേക്ക് എഴുന്നള്ളിക്കലും വട്ടക്കളം കൂറടലൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ചില ചടങ്ങുകളുണ്ട്. ആ ചടങ്ങിന് മാറ്റം വരുത്തുന്ന മുമ്പ് ഇവിടെ ഒരു പിടി വറ്റ് കാളക്കൂടം ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ കളിച്ച സ്ഥലമാണ് ഇവിടെ.
ആ
ഇപ്പോഴും പരിപാടികളൊക്കെ ഉണ്ടാകും, ഗാനമേള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിന് സമയമില്ല.
ആ ഭാഗത്തല്ല അന്ന് വേദി ഉണ്ടായിരുന്നത് അല്ലേ?
അതെ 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 അതെ.
പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരൊക്കെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളതും കൂടിയാണ് കേട്ടോ. ഉത്സവത്തിൻ്റെ അന്ന് പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഇപ്പം ന്യൂസിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാം, ഈ ഒരു ക്ഷേത്രമുറ്റെന്ന് മാത്രമല്ല ഈ പരിസര പ്രദേശങ്ങളൊക്കെ ജനസാഗരമായിരിക്കും. എന്തായാലും കൂടുതൽ ആളുകളിലേക്ക് നമ്മൾ ക്ഷേത്രത്തിനെ കുറിച്ച് എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് ചോദിക്കുകയാണ്. ഇവിടെ നമ്മൾ മാസത്തിലാണോ ആഴ്ചയിലാണോ ഇങ്ങനെയുള്ള ഈ കർമ്മങ്ങളൊക്കെ നടക്കല്?
ഇവിടെ നിത്യപൂജയാണ് നടക്കൽ.
ആ, നിത്യപൂജ.
നിത്യേന പൂജ നടക്കും. രാവിലെ പൂജ നടത്തി ഒരു 10 മണി കഴിഞ്ഞാൽ ഞാൻ താമൂല പ്രശ്നത്തിനിരിക്കും.
ആ ആ ആ ആ
അപ്പോൾ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കും. അവർക്ക് വേണ്ട പരിഹാരമായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ഇവിടെ നിന്ന് തന്നെ വിവരിച്ചു കൊടുക്കും.
അതെല്ലേ?
താമൂല പ്രശ്നം വെച്ച് നോക്കിയിട്ട് അതിന് പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കും.
ആ ആ ആ ആ ആ
പിന്നെ അതിന് മുട്ടറക്ക കാര്യങ്ങൾ, പുഷ്പാഞ്ജലി, വിളക്കുമാലകൾ എല്ലാ കാര്യങ്ങളും ചെയ്തു. പിന്നെ ശത്രു സംഹാര ഗുരുതി മാസത്തിലുണ്ടാവും.
ഉം.
അന്ന് കൽപ്പനയും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അതാണ് പരിഹാരമായിട്ട് ഇവിടെ ഏറ്റവും വലിയ കർമ്മം ശത്രു സംഹാര ഗുരുതിയാണ്. അത് എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച തന്നെ ഗുരുതി ഉണ്ടാവും.
ആ, അതുകൊണ്ടായിരിക്കും ഈ കർമ്മങ്ങൾ കാര്യസാധ്യത്തിനൊക്കെ വേണ്ടിയിട്ടാവും ഇപ്പോൾ ആളുകളൊക്കെ ഇപ്പോൾ അത് അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ അതൊക്കെ ആവും അല്ലേ?
അതാ അതെ അതെ അതെ
ആ ശരി. ആ, അതിപ്പോൾ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കണാണല്ലോ അല്ലേ?
അതെ അതെ
എന്തായാലും അത്രയും ഒരു ചരിത്രപ്രസിദ്ധമായിട്ടുള്ള അമ്പലമാണ് ഇവിടെ. നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ. ഇതിനായിട്ട് പിന്നെ എൻ്റെ അച്ഛനെ പെങ്ങളായിട്ട് ഉഴിഞ്ഞിട്ടെന്ന് തന്നെ പറയാം.
ആ ആ ശരി.
കറക്റ്റായിട്ട് ഇത് മുന്നോട്ട് കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ
അതിന് എൻ്റെ കൂടെ ജനങ്ങളും ഒത്തൊരുമിച്ച് നിന്നിട്ടാണ് ഈ പ്രദേശം മൊത്തം എല്ലാവരും എനിക്ക് അനുകൂലമായിട്ട് എല്ലാ കാര്യത്തിനും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ആ
അതാണല്ലോ വേണ്ടത്, അതാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് എല്ലാവരും മാർച്ച് 4-ാം തീയതിയാണ് നമ്മുടെ ഉത്സവം. എല്ലാവരും ഇവിടെ എത്തിച്ചേരണം. അതാണ് എൻ്റെ ആഗ്രഹം. എത്തിച്ചേർന്ന് നമ്മളെ ഉത്സവം വളരെ ഗംഭീരമായിട്ട് നടത്തണം എന്നാണ്. നിങ്ങളാണ് ഈ ഉത്സവത്തിന് ഉടമ്പടിയായി നിൽക്കേണ്ടത്. ഞാനൊരാളെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും എത്തിച്ചേരണം. ഉഷാറായിട്ട് നമ്മൾക്ക് ഉത്സവം നടത്തണം.
അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് വരേണ്ട വഴി രണ്ടത്താണി ജംഗ്ഷനിൽ നിന്നും വളാഞ്ചേരി റോഡിലേക്ക് വരുമ്പോൾ ദാ 200 മീറ്റർ പോകുന്ന കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഇതാ ഈ റോഡ് കണ്ടില്ലേ, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഫ്ലക്സും വെച്ചിട്ടുണ്ട് ഉത്സവത്തിൻ്റെ. അതിലൊരു കിലോമീറ്റർ ഉണ്ട് പോകുന്ന കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു ബോർഡ് കാണാം നിങ്ങൾക്ക്, കരിനിരപ്പ് ഭഗവതി ക്ഷേത്രം എന്ന്. അതിനോട് ചേർന്ന് ദാ റൈറ്റിലേക്ക് ഒരു റോഡ് കാണാം. അത് 100 മീറ്ററാണ് ചെന്ന് കഴിഞ്ഞാലാണ് നമ്മുടെ ക്ഷേത്രത്തിലെത്തുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കരിനിരപ്പ് ഭഗവതി ക്ഷേത്രത്തിലെ കൊടിയേറ്റത്തിൻ്റെ കാഴ്ചകളും ഒപ്പം ഉത്സവ വിശേഷങ്ങളും അല്ലേ എല്ലാം, അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ചരിത്രമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചു. അങ്ങനെ ഞാൻ പോരാ നേരത്തെ ഇതാ നല്ല കട്ടൻ ചായയും അതോടൊപ്പം തന്നെ നല്ല ഉപ്പുമാവൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ നല്ല പഴമുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂട്ടി മിക്സ് ചെയ്ത് കഴിച്ച് വളരെയധികം സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞാൻ പോകുന്നത്. മതമൈത്രിയുടെ അടിപൊളി ഉത്സവം മാർച്ച് 4-ന് കാണാൻ വേണ്ടി എല്ലാവരും എൻ്റെ ഭാഗത്തുനിന്നും കൂടി ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ വരണം കേട്ടോ.